പ്രതിപക്ഷ നേതാവ്, ദേശീയ പ്രതിപക്ഷ നേതാവ് രാഹുൽ നടത്തിയ വിദേശയാത്ര വലിയ വിവാദങ്ങളിലേക്ക് കൂടി.
അതെ അതെ,
പതിവ് പോലെ മുൻപ് എപ്പോഴൊക്കെ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഈ വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട് രാഹുൽ. അത് വിസ്മരിക്കാൻ കഴിയില്ല.
അതൊന്ന്. രണ്ട്, ഈ നടത്തുന്ന പരാമർശങ്ങൾ ആർക്കു വേണ്ടിയാണെന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് വരുന്നു. മറുഭാഗത്ത് ഇദ്ദേഹത്തിന് ഫീഡ് ചെയ്യുന്നത് ആരാണ്? ഇദ്ദേഹത്തെ ട്യൂട്ടർമാർ. ഈ സോഷ്യൽ മീഡിയ മുഴുവൻ, പ്രത്യേകിച്ച് എക്സ് എന്ന ഇടത്തിൽ ഇദ്ദേഹത്തിന്റെ ട്യൂട്ടർമാർ എന്തൊക്കെയോ പഠിപ്പിച്ചു കൊടുക്കുന്നു, അത് അങ്ങനെ തന്നെ പോയി പറയുന്നു. മിനിമം ഒന്ന് ഗൂഗിളിൽ പോയി ന്യൂസ് സെർച്ച് ചെയ്താൽ പോലും കിട്ടാവുന്ന വിവരങ്ങൾ പോലും മറച്ചു വെച്ചു, അല്ലെങ്കിൽ അതറിയാതെയുള്ള മണ്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. ഇത് കേവലം മണ്ടത്തരമായി കാട്ടാനോ ട്രോളായി കണക്കാക്കാനോ പറ്റത്തില്ല. ഏറ്റവും ഒടുവിലുള്ള ഉദാഹരണമാണ് ഇന്നലെ വലിയ രീതിയിൽ ജനം ടി വി, വേറെ ആരും ചർച്ച ചെയ്യില്ലല്ലോ, ജനം ടി വി ചർച്ച ചെയ്ത്. അതായത് വളരെ ചുരുക്കി പറയാം, വാർത്തയാണ്, അതുകൊണ്ട് തന്നെയാണ്. ചൈനയുടെ വളർച്ചാ നിരക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം പാദത്തിലെ വളർച്ചാ നിരക്ക് അഞ്ചേ പോയിന്റ് ഒന്ന് ശതമാനം ആകും എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ അത് നാല് പോയിന്റ് ഏഴ് ശതമാനമേ എത്തുന്നുള്ളൂവാണ് ഒടുവിലെ കണക്കുകൾ. ഇനി അത് കുറഞ്ഞു കുറഞ്ഞ് നാലരയിൽ ഒതുങ്ങിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊരു ഭാഗത്ത്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ വിദേശ നിക്ഷേപമാണ് ചൈനയുടെ സമ്പദ്ഘടനയിൽ, ചൈനയുടെ മുന്നോട്ടുള്ള പോക്കിൽ ഉറപ്പില്ലാതെ വിദേശ കമ്പനികൾ വലിച്ചുകൊണ്ട് ഓടിയത്. ചൈന ഇന്ന് നേരിടുന്നത് നമ്മൾ ഇന്നലെ ചൂണ്ടിക്കാട്ടിയ പോലെ ലോസ്റ്റ് ഡെക്കേഡ് എന്ന് പറയും. ജപ്പാനിലുണ്ടായത് ലോസ്റ്റ് ഡെക്കേഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലത്ത് ജപ്പാൻ നേരിട്ട അതിഭീകരമായ സാമ്പത്തിക വ്യാവസായിക പ്രതിസന്ധി, അതിന് സമാനമായ പ്രതിസന്ധിയാണ് ചൈന നേരിടുന്നത്.
സാമ്പത്തിക പ്രതിസന്ധി,
ആ ചൈനയുടെ അവസ്ഥ ഇന്ത്യയേക്കാൾ സുന്ദരം സുരഭിലമാണെന്ന് സ്വപ്നം കാണുകയാണ് ഈ അഭിനവ കമ്മ്യൂണിസ്റ്റ്. രണ്ട്, ചൈനയിലെ തൊഴിലില്ലായ്മ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല എന്ന് ഇദ്ദേഹം പുറത്തു പോയിരുന്നു, യു എസിൽ പോയിരുന്നു പറയുന്നു. ലോകത്ത് ഏറ്റവും അധികം തൊഴിലില്ലായ്മ പ്രശ്നം നേരിടുന്നതും നേരിടാൻ പോകുന്നതും ചൈനയാണെന്ന് രാജ്യാന്തര വിദഗ്ധർ വിലയിരുത്തുന്നു വിലയിരുത്തുന്നു.
അതിലൊരു വിരോധാഭാസം കൂടിയുണ്ട്. കാരണം ഈ യുക്രൈൻ സംഘർഷമാണല്ലോ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചർച്ചയായി രണ്ട് വർഷമായിട്ട് നിൽക്കുന്നത്, തലവേദനയായി നിൽക്കുന്നത്.
ആ
അതിൽ സമാധാന നീക്കവുമായി ഭാരതം ക്ഷണിക്കപ്പെട്ട് പോകാനിരിക്കെയാണ് ഈ ഒരു പ്രസ്താവനകളുമായി രാഹുൽ രംഗത്തെത്തിയിരിക്കുന്നത്.
ഈ രണ്ടു കൂട്ടരും ക്ഷണിച്ചിട്ട്.
അതെ,
അതെ, ഒരു കാര്യം
മാത്രമല്ല നേരത്തെ മറ്റ് ലോകരാജ്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട് ഭാരതം വരണമെന്നൊക്കെ.
വരണമെന്ന്
അപ്പോൾ ഭാരതം എവിടെ നിൽക്കുന്നു എന്നത് ഒരുപക്ഷെ മറ്റു രാജ്യങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ രാഹുൽ നടത്തിയത് രാ ഭാരതവിരുദ്ധ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പരാമർശമാണോ എന്നുള്ളതാണ്.
കൃത്യമായും രാജ്യദ്രോഹം തന്നെയാണെന്ന് ഞാൻ പറയും. കാര്യം അദ്ദേഹം മറന്നു പോകേണ്ടത്, അദ്ദേഹത്തിന്റെ ഇത് കുറച്ച് നാളായിട്ട് കുത്തുകയായിരുന്നല്ലോ, മുത്ത മുത്തശ്ശി, ആ പിതാവ്, മുതു മുത്തച്ഛൻ, മുതു മുത്തച്ഛൻ, ഇങ്ങനെ കൈകാളിയിരുന്ന പ്രധാനമന്ത്രി പദത്തിലിരുന്ന മറ്റുള്ളവർ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാക്കളോട് ഇടപെട്ടിരുന്നതെന്നും പ്രതിപക്ഷ നേതാക്കൾ തിരിച്ചെങ്ങനെ പെരുമാറിയിരുന്നു എന്നുള്ളത് ഓർക്കേണ്ട. ഇനി ഒന്നും അറിയില്ലെന്നുണ്ടെങ്കിൽ സാക്ഷാൽ അടൽജി ഭാരതം ഒരു നിർണായകമായ പ്രതിസന്ധി നേരിട്ട ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിനെതിരെ യു എൻ രക്ഷാസമിതിയിലെ യു എൻ അസംബ്ലിയിലെ മനുഷ്യാവകാശ സ്പെഷ്യൽ സെഷനിൽ പാകിസ്ഥാൻ ഭാരത വിരുദ്ധ പ്രമേയം പാസാക്കാൻ ഒരുങ്ങിയപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി കോൺഗ്രസിന്റെ പി വി നരസിംഹറാവു അതിനെ നേരിടാൻ ഒരു പ്രതിനിധി സംഘത്തെ അയച്ചപ്പോൾ അതിനെ നയിച്ചത് അടൽ ബിഹാരി വാജ്പേയി എന്ന മനുഷ്യനാണ്, ആ മഹാമനുഷ്യ മനുഷ്യനാണ്. ഈ ചരിത്രം, ഈ പാരമ്പര്യമുള്ള രാജ്യമാണ് ഭാരതം എന്ന് ആരെങ്കിലും ഇദ്ദേഹത്തിന് പറഞ്ഞു പറഞ്ഞ് അദ്ദേഹത്തിന് എല്ലാവരും വിളിക്കുന്ന വിളിപ്പേര് അറിയാതെ വിളിച്ചു പോകും, ഞാൻ വിളിക്കുന്ന ഈ രാഹുൽ ആരെങ്കിലും പറഞ്ഞു
ശരി, എന്തായാലും ഈ പരാമർശത്തിൽ പ്രതിഷേധം കടുക്കുകയാണെന്നുള്ളതിൽ തർക്കമൊന്നുമില്ല.
ആണ്.
രാഹുൽ രാജ്യത്തോടും ജനങ്ങളോടും മാപ്പ് പറയണം എന്നാണ് പൊതുവിൽ ഉയരുന്ന ആവശ്യം. അത് ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, കാരണം ഒരു രാജ്യം നമ്മുടെ രാജ്യത്തെയാണ് അപമാനിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. എപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത്, എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അത് അമേരിക്കയിലെ ടെക്സാസ് സർവകലാശാലയിൽ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് രാഹുൽ ഇങ്ങനെ ഭാരതത്തെ ഇകഴ്ത്തിക്കൊണ്ട് ചൈനയെ പുകഴ്ത്തിക്കൊണ്ട് ഒക്കെ പറഞ്ഞത്. ഇത് മറ്റൊരു കാര്യമുണ്ട്, രാഹുലിൻ്റെ ചൈനയോടുള്ള സ്നേഹം ഇത് ആദ്യമായിട്ടല്ല എന്നൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട് ബി ജെ പി. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ പ്രത്യക്ഷത്തിൽ പ്രതിഷേധമൊക്കെ നടത്താനിരിക്കുകയുമാണ്. നമുക്ക്
എന്തായാലും ഏറ്റവും പുതിയ വിവരങ്ങളുമായി നന്ദഗോപൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നന്ദഗോപൻ, നമസ്തേ, സ്വാഗതം ഒരിക്കൽ കൂടി പുത്തൻ പുലരിയിലേക്ക്. നല്ല വാർത്തയല്ല, പക്ഷെ വളരെ ശക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട വാർത്തയാണ്. കാര്യം ഞാൻ മറ്റൊരു മലയാള മാധ്യമങ്ങളിലും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ടെലിവിഷനിൽ കണ്ടതേയില്ല. ഇന്നലെ മുതൽ ഡൽഹിയിൽ നിന്ന് സജീവമായ റിപ്പോർട്ടിങ്ങും ഇവിടെ നമ്മൾ വിശദമായ ചർച്ചയും നടത്തിയിരുന്നു, രാജ്യവിരുദ്ധനോ രാഹുൽ എന്നുള്ളത്. എന്താണ് പുതിയതെന്തെങ്കിലും ഉണ്ടോ അദ്ദേഹത്തിന്റെ വക സമർപ്പണങ്ങൾ, അമിട്ടുകൾ, പൊട്ടാസുകൾ? എങ്ങനെയുണ്ട് ദേശീയ തലത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയോട്, ഈ നീക്കത്തോടുള്ള പ്രതികരണം? വളരെ കൃത്യമായി രാജ്യവിരുദ്ധം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ട ഇദ്ദേഹത്തിന്റെ ഈ ഒരു ക്യാമ്പയിൻ. നന്ദഗോപൻ.
നമസ്തേ. തീർച്ചയായിട്ടും, അതായത് ഭാരതത്തിലെ കോടാനുകോടി കർഷകർ അവർ അധ്വാനിച്ച് വിളയിച്ച ആ അധ്വാനത്തിന്റെ ഫലം ആഹാരമായി കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ഭക്ഷിച്ചുകൊണ്ട് മറ്റൊരു വിദേശ രാജ്യത്ത് പോയി ചൈനയ്ക്ക് കൂറു പ്രഖ്യാപിക്കുന്ന നയമായിരുന്നു ഇന്നലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നത്. വലിയ വിമർശനങ്ങളാണ് ഇതിനെതിരെ ഉയർന്നത്. കാര്യം യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു ഇന്നലെ ടെക്സാസ് സർവകലാശാലയിലെ ഒരു ചർച്ചയിൽ വിദ്യാർത്ഥികളും അവിടുത്തെ ചില അധ്യാപകരുമായി നടത്തിയ ചർച്ചയിൽ രാഹുൽ വ്യക്തമാക്കിയത് എന്നുള്ളതാണ്. അതായത് ഭാരതത്തെ എല്ലാ എല്ലാ അർത്ഥത്തിലും ഇകഴ്ത്തി കാണിക്കുവാനുള്ള ശ്രമം രാഹുലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതായത് ഈ യാഥാർത്ഥ്യവുമായി യാതൊരു പൊരുത്തവുമില്ലാത്ത കണക്കുകൾ പോലും മറന്നുകൊണ്ട് അല്ലെങ്കിൽ അത്തരം കണക്കുകൾ ഒക്കെ തന്നെ വിസ്മരിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ പരാമർശം എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് ഈ കണക്കുകളൊക്കെ തന്നെ രാഹുലിന് വ്യക്തമായി അറിയാമെന്നിരിക്കെ മറ്റൊരു രാജ്യത്ത് ഒരു അവസരം ലഭിച്ചപ്പോൾ അവിടെ ഭാരതത്തെ ഇകഴ്ത്തുവാനും ചൈനയെ പുകഴ്ത്തുവാനുമാണ് രാഹുൽ ശ്രമിച്ചത്. വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാ അർത്ഥത്തിലും തകർന്നുകൊണ്ടിരിക്കുന്ന ചൈന എന്നുള്ള രാജ്യം, അല്ലെങ്കിൽ ജി ഡി പിയിൽ പോലും വലിയ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം, സാമ്പത്തികമായും സാമൂഹികമായും എല്ലാ തരത്തിലും തകർന്ന് മറ്റൊരു ദിശയിലേക്ക് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ചൈന. അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് വലിയ വളർച്ചയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഭാരതത്തെ അവിടെ ഇകഴ്ത്തി കാണിക്കാനായിരുന്നു രാഹുൽ ശ്രമിച്ചത്.
പ്രത്യേകിച്ച് ഈ ജി ഡി പി അടക്കം ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജി ഡി പി കണക്കുകൾ ഭാരതത്തെ ചൈന ഭാരതത്തെക്കാൾ സാമ്പത്തികമായി വലിയ രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പരാമർശം ജി ഡി പി കണക്കുകൾ വിസ്മരിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്, ബി ജെ പി നേതാക്കളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെല്ലാം ഉപരി ഭാരതീയ ദേവസങ്കല്പത്തെ തന്നെ മറ്റൊരു രീതിയിൽ പൊളിച്ചെഴുതുവാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു വ്യാഖ്യാനം നടത്തുവാൻ വേണ്ടി രാഹുൽ ശ്രമിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ജോഡോ യാത്രയെ ശിവനുമായി ബന്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ശിവൻ എല്ലാ തരത്തിലുള്ള നാശകാരിയാണെന്നുള്ള പ്രതീതി വരുത്തി തീർക്കുവാൻ വേണ്ടി രാഹുലിന് സാധിച്ചു. മാത്രമല്ല, ആർ എസ് എസിനെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ ആർ എസ് എസ് ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നു, സ്ത്രീകൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ യാഥാർത്ഥ്യം ഇതല്ല എന്നുള്ള കാര്യം രാഹുലിന് പോലും അല്ലെങ്കിൽ രാഹുൽ നേതൃത്വം നൽകുന്ന പാർട്ടിയിലെ അണികൾക്ക് പോലും വ്യക്തമാകുന്ന സാഹചര്യമുണ്ട്. R S S R S S എന്ന മാതൃപ്രസ്ഥാനത്തിന്റെ ചുവട് പിടിച്ചെത്തിയ ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രപതി തന്നെ ഒരു വനിത, ഒരു ഒരു ഗോവർഗ ഒരു ഗോത്രവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വനിതയെ അവിടെ രാഷ്ട്രപതിയാക്കുന്നു. വളരെ നിർണായകമായ ചുവടുവെപ്പാണ് അവിടെ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ രാജ്യത്തെ സ്ത്രീകൾക്കായി കൊണ്ടുവന്ന ഓരോ പദ്ധതികളും എടുത്തു നോക്കിയാൽ തന്നെ രാഹുലിന്റെ വിമർശനങ്ങൾ അല്ലെങ്കിൽ രാഹുലിന്റെ കാഴ്ചപ്പാടുകൾ വളരെ തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടും. പ്രത്യേകിച്ച് ഈ മുത്തലാഖ് പോലുള്ള മുത്തലാഖ് നിരോധനം പോലുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ രാജ്യത്താദ്യമായി ഈ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരു സൈനിക സ്കൂൾ സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ ബേട്ടി ബച്ചാവോ തുടങ്ങിയ പദ്ധതികൾ, ഉജ്ജ്വൽ യോജന അടക്കം ഭാരതത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ കാഴ്ചവെച്ച നിരവധി പദ്ധതികൾ, അനവധി ഗുണകരമായ നടപടികൾ, ഇതെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട് ചൈനയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള നിലപാട് രാഹുൽ സ്വീകരിച്ചു എന്നുള്ളതാണ്. വലിയ വിമർശനങ്ങൾ ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. രാഹുൽ ചൈനയ്ക്ക് വേണ്ടി കളിക്കുവാൻ കളത്തിലിറങ്ങിയിരിക്കുന്നു എന്നാണ് ബി ജെ പി വിമർശിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാഹുലിന്റെ ഈ ഒരു സംഭാഷണം അത് കേവലം യാദൃശികമായി ഉണ്ടായതല്ല, അല്ലെങ്കിൽ അങ്ങനെ കണക്ക് കൂട്ടാൻ കഴിയില്ല എന്നുള്ളതാണ് ബി ജെ പി വിലയിരുത്തുന്നത്. വലിയ പ്രക്ഷോഭം, കാര്യം ഇത് ആദ്യമായല്ല ഇത്തരം ഒരു സംഭവം രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നേരത്തെ സമാനമായ രീതിയിൽ അമേരിക്കയിലെ മറ്റൊരു സർവകലാശാലയിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഏതാണ്ട് ഇതേപോലൊരു പരിപാടി സംഘടിച്ചപ്പോൾ സംഘടിപ്പിച്ചപ്പോഴും അവിടെയും ചൈനയെ പുകഴ്ത്തുന്ന നിലപാട്, ഭാരതത്തെ ഇകഴ്ത്തുന്ന നിലപാടായിരുന്നു രാഹുൽ സ്വീകരിച്ചത്. അന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. രാഹുലിന്റെ ഭാഗത്തു നിന്നും നിരന്തരം ഇത്തരം വീഴ്ചകൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം രാജ്യത്തെ ഇകഴ്ത്തി കാണിക്കുവാൻ, അതൊരു മറ്റൊരു രാഷ്ട്രത്തിലെത്തി മനഃപൂർവ്വം ഇകഴ്ത്തി കാണിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് വലിയ വിദേശ നിക്ഷേപമടക്കം ഭാരതത്തിലേക്ക് വരാനിരിക്കുമ്പോൾ അവിടെ ഭാരതം സുരക്ഷിതമല്ലെന്നും, മറിച്ച് നമ്മൾ പലപ്പോഴും ശത്രുരാജ്യമായി കാണുമ്പോൾ അല്ലെങ്കിൽ പലപ്പോഴും നമ്മളോട് ശത്രുതയെ പുലർത്തുന്ന ചൈന അവിടെ വൻ അവസരമൊരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെയാണ് വൻ അവസരമെന്ന് വിദേശ നിക്ഷേപ കമ്പനികളോട് പരോക്ഷമായി സൂചിപ്പിക്കുന്ന രാഹുലിന്റെ നടപടി എല്ലാ അർത്ഥത്തിലും ഭാരതത്തിന് തിരിച്ചടിയാണ്, അല്ലെങ്കിൽ ഭാരതത്തിന് തിരിച്ചടി നൽകുന്നതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ വിമർശനങ്ങൾ പാർട്ടിക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായി വലിയ വിമർശനങ്ങൾ ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ നിരീക്ഷിക്കുമ്പോൾ അറിയാം, രാഹുലിനെതിരെ വളരെ സാധാരണക്കാർ പോലും പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ഒരു തരത്തിൽ, അതായത് താഴെ തലങ്ങളിൽ, പാർട്ടി തലങ്ങളിൽ പോലും വലിയ വിമർശനങ്ങൾ ഇതിനിടെ ഉയരുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതേസമയം തന്നെ ഇന്നലെ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ രാഹുൽ ഗാന്ധിയെ ന്യായീകരിച്ചെത്തി എന്നുള്ളതും വളരെ വിരോധാഭാസമാണ്.
നന്ദൻ, അദ്ദേഹത്തിന്റെ പര്യടനം തീർന്നിട്ടില്ല. നമുക്ക് കണ്ണും കാതുമൊക്കെ തുറന്നിരിക്കാം, ഇനി എന്തൊക്കെ വിളമ്പുന്നു. എന്തായാലും ഒരു കാര്യം, ഇത് മണ്ടത്തരം എന്നൊക്കെ പറഞ്ഞ് എഴുതി തള്ളാൻ ആവില്ല, വളരെ കൃത്യമാണ്. നന്ദഗോപൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഈ ജോർജ് സോറോസ് എന്നൊരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഇഷ്ടംപോലെ പൈസ. ഇന്നലെ നോക്കിയപ്പോൾ ഏതായിരുന്നു എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലോ എത്രയോ കോടി ഡോളറിന്റെ നെറ്റ് വർത്തുള്ളൊരു മനുഷ്യനാണ്. ഈ പൈസ തൊണ്ണൂറ്റിനാല് വയസ്സുമായി. അപ്പോൾ ഈ കാശ് എങ്ങനെ ചെലവഴിക്കണമെന്നറിയാതെ നടക്കുന്നത് വളരെ കൃത്യമായി ചെലവഴിക്കുന്ന ഒരു സൈക്കോ സ്റ്റേറ്റിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് ഇവിടെ ഭാരതത്തിലും എത്തിയിട്ടുണ്ട്. അത് എവിടേക്ക് എത്തിയിട്ടുണ്ട്, ഏതൊക്കെ മാധ്യമ സ്ഥാപനങ്ങളിൽ എത്തിയിട്ടുണ്ട്, ഏതൊക്കെ മുൻനിര പ്രഗത്ഭ മാധ്യമ പ്രവർത്തകർക്ക്.
പക്ഷെ സോറോസിന് ഈ മാധ്യമങ്ങൾ നൽകുന്ന വിശേഷണം ശ്രദ്ധേയമാണ്. കാരണം ചൈനീസ് അനുകൂല വിവാദ വ്യാപാരി അല്ലെങ്കിൽ വ്യവസായി.
ആ ആ ചൈനീസ് അനുകൂല വിവാദ വ്യവസായി, ആ വിവാദ വ്യവസായി എന്നൊക്കെ പലരെയും കേരളത്തിലും പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ.
എന്തായാലും ഈ ഫണ്ട് എവിടേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട്. അതും താമസിയാതെ പുറത്തു വരും. അപ്പോൾ പലരുടെയും യഥാർത്ഥ മുഖം അന്ന് നമുക്ക് കാണാം.